തെക്കൻ ഗാസയിൽ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലെ തുരങ്കത്തിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട 52-കാരനായ ഖൈദ് ഫർഹാൻ അൽഖൌദിയെ Israel സേന മോചിപ്പിച്ചിരുന്നു. ബാക്കിയുള്ള ബന്ദികളും വീടണയും വരെ ഇത്തരത്തിലുള്ള പ്രവർത്തനം തുടരുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തവരെ അഭിനന്ദിക്കുന്നതിനിടെ പ്രതികരിച്ചിരുന്നു. Hamas ഇനെ ഉന്മൂലനം ചെയ്യുക എന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യത്തിന് അവശേഷിക്കുന്ന ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്ന് ഇൻക്ലേവിന്റെ വിശാലവും സങ്കീർണവുമായ ഭൂഗർഭ ശൃംഖല തന്നെയാണ്. ഇത് രണ്ടാം തവണയാണ് Hamas ഇന്റെ തുരങ്ക ശൃംഖലകളിൽ നിന്ന് Israel ബന്ദികളെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ വാർത്തകളിൽ പ്രധാനമായും ഇടം പിടിക്കുന്നത്. Hamas ഇന്റെ ഭൂഗർഭ സംവിധാനത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് പ്രശ്നകരമാണ്. തുരങ്കങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ബോംബിങ്ങുകളിലേക്ക് നയിക്കുമെന്ന് ഡാൻ ബൈമാൻ വ്യക്തമാക്കി. 10 മീറ്റർ ആഴമുള്ള ടണൽ ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഭൂഗർഭ റൂട്ടിൽ കോൺക്രീറ്റ് ലൈനിങ്ങിൽ പിന്നിൽ ഒളിപ്പിച്ച 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ Israel സൈന്യം കഴിഞ്ഞ ആഴ്ച കണ്ടെത്തിയിരുന്നു. ഏകദേശം 10 മാസത്തെ യുദ്ധത്തിനു ശേഷമുള്ള ഈ ഭൂഗർഭ കണ്ടെത്തലുകൾ Hamas ഇന്റെ തുരങ്ക ശൃംഖല എത്ര വിപുലമാണെന്ന് കാണിക്കുന്നതാണ്. Hamas നേതാക്കൾക്ക് ഒരു കാർ ഓടിച്ചു പോകാൻ മാത്രം വലിപ്പത്തിലാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒരാശുപത്രിയുടെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് 3 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുണ്ട്. മുതിർന്ന Hamas കമാൻഡറുടെ വീടിന്റെ അടിയിൽ പിരിയൻ ഗോവണിയിലൂടെ ഇറങ്ങാവുന്ന 7 നിലകളുള്ള ഉയരമുള്ള തുരങ്കം ഇസ്രയേലി സൈനികർ കണ്ടെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചില തുരങ്കങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും Israel സൈന്യം പുറത്തുവിട്ടിട്ടുമുണ്ട്. ഗാസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ Israel സൈന്യത്തിന് തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാൻ Hamas ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങൾ Israel പിടിച്ചെടുത്തിട്ടുമുണ്ട്. തുരങ്കങ്ങളുടെ വലിപ്പം 250 മൈലാണെന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ Israel ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ഏകദേശം 350 മുതൽ 450 മൈൽ വരുമെന്നാണ് ഇപ്പോൾ Israel ഇന്റെ കണക്കുകൂട്ടലെന്ന് പേര് വെളിപ്പെടുത്താൻ തയ്യാറാവാത്ത Israel ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ 5700 വഴികളുണ്ടെന്നും ഇവർ പറയുന്നു. Hamas നേതാക്കളെയും അവരുടെ ആയുധശേഖരത്തെയും നിങ്ങൾക്കില്ലാതാക്കണമെങ്കിൽ ആദ്യം തുരങ്കങ്ങൾ തകർക്കണമെന്നാണ് Israel ഇലെ റീഷ്മാൻ യൂണിവേഴ്സിറ്റിയിലെ തുരങ്ക യുദ്ധ വിദഗ്ധനായ ഡാഫ്നെ റിഷ്മോൺ ബരാക് പ്രതികരിച്ചത്. ഗാസയിലുടനീളം നൂറുകണക്കിന് കിലോമീറ്റർ നീളത്തിൽ ഇവ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. 2021 Israel സേനയുടെ കണക്കുകൂട്ടലിൽ 300 കിലോമീറ്റർ നീളമെങ്കിലുമുണ്ട് അവയ്ക്ക്. ശരാശരി 15 മുതൽ 60 മീറ്റർ വരെയാണ് താഴ്ച. ഇവയിൽ ചിലത് ഓക്സിജൻ ടാങ്കുകൾ, വാട്ടർ പൈപ്പുകൾ, വൈദ്യുതി വിളക്കുകൾ എന്നിവ ഉപയോഗിച്ച് സർവീസ് ചെയ്തിട്ടുണ്ട്. അൽ ജസീറ 2021 ഇത് സംബന്ധിച്ച എക്സ്ക്ലൂസീവ് വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിൽ കോൺക്രീറ്റ് ഉറപ്പിച്ച ഇടനാഴികൾ, പ്രവർത്തിക്കുന്ന ഒരു ഫോൺ ലൈനും ആയുധങ്ങൾ സൂക്ഷിക്കുന്ന മുറികളും ഒരു ഭൂഗർഭ ഓഫീസിലേക്ക് നയിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഈ സംവിധാനത്തിന് ഒരു ചുറ്റളവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപരിതലത്തിൽ നിന്ന് നശിപ്പിക്കാൻ എളുപ്പമല്ലാത്ത ആഴം കുറഞ്ഞ തുരങ്കങ്ങൾ, കൂടാതെ കമാൻഡോ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണികൾ, മിസൈലുകൾ, കൂടാതെ അടുത്തിടെ Hamas പിടിച്ചെടുത്ത 240ഓളം ഇസ്രയേലി തടവുകാരും ഇവിടെയുണ്ടെന്ന് സൈനികർ കരുതുന്നു. തുരങ്കങ്ങളിലെ പോരാളികൾക്ക് അതിശയിപ്പിക്കുന്ന തരത്തിൽ ആക്രമണങ്ങൾ നടത്താനും Israel ഇന്റെ സൈനിക കണ്ണുകൾക്ക് അവരെ കണ്ടെത്താൻ കഴിയാതെ സ്ട്രിപ്പിലൂടെ വേഗത്തിൽ നീങ്ങാനും അനുവദിക്കുന്ന തരം പ്രത്യേക നിർമ്മിതിയാണ് ഇതിന്റെ ഘടന. Hamas ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ വെള്ളപ്പൊക്കമുണ്ടാക്കാൻ കടൽവെള്ളം പമ്പ് ചെയ്തും Israel സൈന്യം തകർക്കാൻ ശ്രമിച്ചിരുന്നു. Israel ഉമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം Hamas ഭീകരരുടെ പ്രധാന ഒളിത്താവളങ്ങളാണ് ഇത്തരം തുരങ്കങ്ങൾ. ബന്ദികളാക്കിയവരെ താമസിപ്പിക്കാനും യുദ്ധസാമഗ്രികൾ സൂക്ഷിക്കാനുമെല്ലാം ഈ തുരങ്കങ്ങളാണ് ഭീകരർ ഉപയോഗിച്ചിരുന്നത്. കടൽവെള്ളം പമ്പ് ചെയ്ത് ഇത്തരം ടണലുകൾ ഉപയോഗശൂന്യമാക്കാനാണ് Israel സൈന്യം ശ്രമിച്ചത്. എന്നാൽ അവയും പരാജയപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. News desk, Keralakaumudi.